ഹായ് ഫ്രണ്ട്സ്, കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെച്ചിട്ട് പീര പറ്റിക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ, പിന്നെ നമുക്ക് കൊച്ചുള്ളി ആവശ്യത്തിന്, പച്ചമുളക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് എടുക്കണം, അല്പം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇത്ര എടുത്തിട്ട് നമുക്ക് ഈ തേങ്ങയിലോട്ട് കുറച്ച് ഇങ്ങനെ തേങ്ങയിട്ട് അതിലോട്ട് ഈ കൊച്ചുള്ളി ഇട്ട് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, അല്പം ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അതെല്ലാം കുറച്ച് മതി, ഒരുപാട് വേണ്ടായേ. കുറച്ച് തോട്ടുപുളിയും കൂടെ. ഞങ്ങൾ സാധാരണയെ മിക്സിക്കകത്തിട്ട് ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. തോട്ടുപുളി ഇട്ടല്ല, ബാക്കി ഇഞ്ചിയും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ തേങ്ങയും കൂടി ഇട്ട് ചതച്ചാണ് എടുക്കാറ്. ഞാൻ ഈ യൂട്യൂബിൽ കണ്ടത് ഈ രീതിയിലൊന്ന് കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വെച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾ മിക്സിയിൽ ചതയ്ക്കുക ചെയ്യാറില്ല. പക്ഷെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പെരട്ടുമ്പോൾ ഒരു നല്ല മണം വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഈ മീൻ പെരക്കി ഇടുവാണ്. മീൻ കുറവാണ് അല്ല, എന്നാലും ഉണ്ട് ആവശ്യത്തിന്. പിടിച്ചില്ലായിരുന്നോ? ഇതിലിനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കണേ. ഇപ്പം വെള്ളം ഒഴിച്ച് എടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് ഇതിലൊരല്പം കൂടി ഉപ്പ് വേണമെന്ന് തോന്നുന്നു. ഞാനൊരല്പം കൂടി ഉപ്പ് ചേർക്കാം. ഇവിടെ ഇപ്പോൾ കരണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് പുരട്ടി കൊടുത്ത് ഒരല്പം കൂടെ വെള്ളം വേണമെന്ന് തോന്നുന്നു. വെള്ളം തീരെ കുറവാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാവേ. ഇവിടെ പല ആവർത്തി കറണ്ട് പോയും വന്ന് നിൽക്കുകയാണ്. ഞാനിതാണ്ട ഈ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെച്ച് വേവിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഒരല്പം കറിവേപ്പിലയും കൂടി ഇടുവാണ്, ഒരു സ്മെല്ല് കിട്ടാനാ. ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാലേ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.